Hello friends, welcome back to my channel. അങ്ങനെ ദയ എന്തായാലും ഇനി ഭൂമി പിളർന്ന് പാതാളത്തിലേക്ക് പോയാലും താൻ സുശീലയ്ക്കെതിരെ ഇട്ട വീഡിയോ പിൻവലിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേട്ടോ. അത് കേട്ടതും നട്ടപ്രാന്തം എടുത്തിട്ട് സുശീല തിരികെ വീട്ടിലേക്ക് പോയി. പക്ഷെ അനുവിനോട് സുശീല പറഞ്ഞു, നീ അവിടെ തന്നെ നിന്നോ, അവളെ കൊണ്ട് അത് വീഡിയോ പിൻവലിപ്പിച്ചിട്ട് മാത്രം നീ തിരികെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന്. അനുപമ ആകെ പ്രതിസന്ധിയിലായല്ലോ. അങ്ങനെ തിരികെ വീട്ടിലെത്തിയ സുശീല അവിടുന്ന് എല്ലാവരോടും ബഹളം വെക്കുന്നുണ്ട്. അനുപമയും വീട്ടുകാരും കൂടി തന്നെ മനഃപൂർവ്വം ചതിച്ചതാണെന്നെല്ലാം പറഞ്ഞ് അവിടെ വലിയ ഇഷ്യൂ ഉണ്ടാക്കുമ്പോൾ ഇന്ദ്രൻ അതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അനു എങ്ങനെയാ അമ്മയെ ചതിക്കുന്നത്? അനുവിന് വന്ന അവസരം അവൾ വേണ്ടെന്ന് വെച്ചതോടുകൂടി അമ്മ ചാടിക്കയറി സ്ഥാനാർത്ഥിയായതല്ലേ, അതിന് അനുവും വീട്ടുകാരും എന്ത് ചെയ്യണം? മാത്രമല്ല അനുപമ അമ്മയെക്കുറിച്ച് നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ ദോഷം പറഞ്ഞത് അവളുടെ അനിയത്തിയല്ലേ. അതിപ്പോൾ അവൾ പറഞ്ഞത് ഇല്ലാത്ത കാര്യമാണെന്ന് അമ്മയ്ക്ക് പറയാനും പറ്റുമോ? നിഷേധിക്കാൻ പറ്റുമോ അമ്മയ്ക്ക്? ആ ഇതാ പറയുന്നേ, കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് ശ്യാമു ഉടനെ ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു കേട്ടോ. ഉടനെ തന്നെ നമ്മുടെ സോന ശ്യാമിനെ തടഞ്ഞിട്ട് പറയുന്നുണ്ട്, ശ്യാമേട്ടൻ വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് അമ്മേൻ്റെ വെറുപ്പ് സമ്പാദിക്കുന്നതെന്ന്. ഞാൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ആര് വെറുത്താലും സ്നേഹിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല. അവനവൻ ചെയ്യുന്നതിന് ഫലേ അവനവൻ തന്നെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇനിയെങ്കിലും നിൻ്റെ അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്ക്, ഇല്ലെങ്കിലേ ഇതുപോലെ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത ലാഭങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ തേടി വരുമ്പേ ഇങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതിപ്പം നേരാവണ്ണം നിൽക്കുന്ന ഒരാളായിരുന്നെങ്കിലേ ആരെങ്കിലും ഇതുപോലൊരു പോസ്റ്റ് മറുപടിയായിട്ട് എന്തെങ്കിലും ഇടുമായിരുന്നോ? ഇല്ലല്ലോ. ഇതിപ്പോ നിൻ്റെ അമ്മ ചെയ്തു കൂട്ടിയതിനുള്ള ശിക്ഷയായിട്ട് തന്നെ കരുതിയാൽ മതി എന്ന് പറഞ്ഞ് ശ്യാം അകത്തേക്ക് പോകാം കേട്ടോ. സുശീലയാകെ കലി കയറി നിൽക്കുകയാണ്. എന്തായാലും ദയയാണെങ്കിൽ ആ വീഡിയോ പിൻവലിക്കില്ല എന്നും പറഞ്ഞ് അച്ഛനോട് വഴക്കിട്ട് തിരികെ വീട്ടിലേക്ക് പോരുകയും ചെയ്തു ശബരിയുടെ അടുത്തേക്ക്. എന്തെന്ന് വെച്ചാൽ ആ വീട് അനുപമയുടെ പേരിലുള്ളതാണല്ലോ, അവിടെ താൻ നിൽക്കുമ്പോഴും അനുപമ പറയുന്നത് അനുസരിക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ചിന്ത കാരണമാണ് ദയ തിരിച്ചെത്തിയത് കേട്ടോ. പക്ഷേ അനുപമ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിനൊരു തീരുമാനം ഇല്ലാതെ വീട്ടിലേക്ക് ചെല്ലണ്ടെന്ന് സുശീല പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൽ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. വൈകുന്നേരമായിട്ടും അനുപമ തിരിച്ചെത്താത്തതുകൊണ്ട് ഇന്ദ്ര അനുപമയെ കൂട്ടാൻ വന്നതാണ് കേട്ടോ. അനു ആണെങ്കിലോ ഞാൻ തിരികെ വരുന്നൊന്നുമില്ല, അമ്മ പ്രശ്നമാക്കുമെന്ന് പറയാണ്. അമ്മ എന്ത് പ്രശ്നമാക്കാനാ അനു, നീ എന്ത് ചെയ്യാനാണ്? ദയ പോസ്റ്റ് ഇട്ടത് നിന്നോട് ചോദിച്ചിട്ടല്ലല്ലോ, അവൾ അവളുടെ അഭിപ്രായം പറഞ്ഞു, അവളോട് അത് ഡിലീറ്റ് ചെയ്യാൻ നമ്മളെല്ലാവരും പറഞ്ഞതല്ലേ, പക്ഷെ അവളത് അനുസരിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനാവും? ശബരി പറഞ്ഞിട്ട് പോലും അനുസരിക്കുന്നില്ല, അതിനിപ്പം നീ ഇവിടെ നിന്നിട്ട് എന്താ കാര്യമെന്ന്. പക്ഷെ എന്തായാലും അതിലൊരു തീരുമാനമാവാതെ താൻ വീട്ടിലേക്ക് വരില്ല, അമ്മ അത് വലിയ പ്രശ്നമാക്കും, വീട്ടിലെ സമാധാനം പോകുന്ന അനു പറയാം കേട്ടോ. അത് കേട്ടത് നമ്മുടെ അനന്തമാഷ് പറയാണ്, മോളെ അനു, നീ ഇതിൻ്റെ പേരിൽ സുശീലയെ പേടിച്ച് ഇവിടെ നിന്നാ നീ കാലാകാലം ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഒരു പ്രശ്നം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഒന്നിച്ചതല്ലേ ഉള്ളൂ, വീണ്ടും സുശീല നിനക്കെതിരെ തിരിയുകയും ചെയ്യും. അതുകൊണ്ട് സുശീലയെ പേടിക്കാതെ നീ പൊയ്ക്കോ. നീ ഒരു പോസ്റ്റ് ഇട്ടു, അതിന് മറുപടിയായിട്ട് ദയ ഒരു പോസ്റ്റ് ഇട്ടു, അത് അവളുടെ സ്വാതന്ത്ര്യമല്ലേ. നമ്മളെല്ലാവരും അവളോട് പറഞ്ഞില്ലേ ഡിലീറ്റ് ചെയ്യാൻ, അവളത് ചെയ്യാത്തതിന് നീ എന്ത് തെറ്റ് ചെയ്തു? അതുകൊണ്ട് നീ പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് തിരിച്ചു പോകാൻ പറയാണ് കേട്ടോ. ഇപ്പം നീ സുശീലയെ ഫേസ് ചെയ്തില്ലെങ്കിൽ നിനക്കൊരിക്കലും സുശീലയെ ഫേസ് ചെയ്യാനും കഴിയില്ല എന്ന് പറയാണ്. അങ്ങനെ അച്ഛനും കൂടപ്പിറപ്പുകളും ഒക്കെ സപ്പോർട്ട് ചെയ്തതോടുകൂടി ഇന്ദ്രൻ്റെ കൂടെ അനുപമ വീണ്ടും സുശീലയുടെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അവിടെ എത്തിയ ഉടനെ തന്നെ നമ്മുടെ സുശീലാമ്മ ഓടിച്ചെന്ന് അനുവിനോട് ചോദിക്കുകയാണ്, എന്തായി അനു, അവളാ വീഡിയോ ഡിലീറ്റ് ചെയ്തോ? ഇല്ലമ്മേ, ഞാനും അച്ഛനും ഞങ്ങളെല്ലാവരും ഒരുപാട് അവളോട് പറഞ്ഞു നോക്കി, പക്ഷേ അവൾ അതിനൊന്നും കൂട്ടാക്കിയില്ല. മാത്രമല്ല ഞങ്ങളോട് എല്ലാം ദേഷ്യപ്പെട്ട് അവൾ തിരികെ ശബരിയുടെ വീട്ടിലേക്ക് തന്നെ ഇറങ്ങി പോവുകയും ചെയ്തു എന്ന് പറയാം കേട്ടോ. ഓ, അപ്പോൾ ഇത്രയും നേരം നീ അവിടെ എന്തെടുക്കായിരുന്നു? എനിക്കിപ്പം മനസ്സിലായിടി, നീയും നിന്റെ അച്ഛനും നിന്റെ സഹോദരിമാരും എല്ലാവരും കൂടി ചേർന്ന് ഈ സുശീലക്കിട്ട് പണിതതാണല്ലേ. പണ്ടത്തെ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ച് നിങ്ങൾ എന്നോട് പക പോക്കായിരുന്നു, പ്രതികാരം ചെയ്യായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് നീ ആദ്യം എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞത്. പിന്നെ നിന്റെ അനിയത്തി വന്ന് കടന്ന കാര്യങ്ങളും ഇല്ലാത്തതും എല്ലാം കൂടി കുത്തിപ്പൊക്കി അവളതിന് മറുപടി ഇട്ടതും എല്ലാം നിങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് എന്നെ നാട്ടുകാരുടെ മുന്നിൽ നാണം കെടുത്തിക്കാനാണെന്നേ എനിക്ക് മനസ്സിലായിടി എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല അവിടുന്ന് ഭയങ്കര ബഹളം വെക്കുകയാണ് കേട്ടോ. അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? അനു അമ്മയ്ക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല, നല്ലത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സത്യമൊക്കെ വിളിച്ചു പറയായിരുന്നെങ്കിലേ അമ്മയ്ക്ക് സ്ഥാനാർത്ഥിയാവാൻ പോയിട്ടിട്ടേ ഈ നാട്ടിൽ നിന്ന് തന്നെ തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരുമായിരുന്നു. ആ ഇപ്പം അത് തന്നെയാടാ എനിക്ക് വന്നിരിക്കുന്നത്. ഇവളുടെ അനിയത്തി എന്തൊക്കെയാണ് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്, നീ ഒന്ന് കേട്ടു നോക്ക്, അപ്പം നിനക്ക് മനസ്സിലാവും നിൻ്റെ അമ്മ തലയിൽ മുണ്ടിട്ട് പോകേണ്ടി വരുമെന്ന് എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനോട് വഴക്കിടുകയാണ് കേട്ടോ. അതിന് അനു എന്ത് ചെയ്യാനാ അമ്മേ? ദയ അവളുടെ വിരോധം വെച്ചിട്ട് അവൾ പറഞ്ഞു, പക്ഷെ അവൾ പറഞ്ഞതെല്ലാം കള്ളമാണെന്ന് അമ്മയ്ക്ക് പറയാൻ പറ്റുമോ? അനു അമ്മയോട് ക്ഷമിച്ചിരിക്കും, അതുകൊണ്ടായിരിക്കും അവൾ അമ്മയ്ക്ക് നല്ലത് മാത്രം പറഞ്ഞത്. പക്ഷേ ദയ അതുപോലെ അമ്മയോട് ക്ഷമിക്കില്ല, അവൾക്ക് അങ്ങനെ ക്ഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവരും പറഞ്ഞിട്ടും അവൾ അതൊന്നും കേട്ടില്ല. അവളുടെ ഭർത്താവും അച്ഛനും സഹോദരങ്ങളും എല്ലാവരും നിർബന്ധിച്ചിട്ട് കൂടി അമ്മയോട് ക്ഷമിക്കാനോ ആ പോസ്റ്റ് പിൻവലിക്കാനോ ദയ തയ്യാറായില്ല. അവളുടെ മനസ്സിൽ അമ്മയോട് അത്രയ്ക്ക് ദേഷ്യമുണ്ട്. ആ ദേഷ്യം ഉണ്ടാക്കിയത് അമ്മ തന്നെയല്ലേ എന്ന് ഇന്ദ്രൻ ചോദിക്കാൻ കേട്ടോ. അതേടാ, ഞാൻ തന്നെയാ, എനിക്കല്ലെങ്കിൽ അറിയാടാ നിങ്ങളെല്ലാവരും അവസാനം എനിക്കെതിരാവുന്നു. എനിക്കിപ്പോൾ ആരുമില്ല. നാട്ടുകാരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, നിനക്കും നിൻ്റെ ഭാര്യയ്ക്കും സന്തോഷമായല്ലോടാ എന്നൊക്കെ ഇന്ദ്രനോട് ചോദിക്കാണ്ടോ. അമ്മ പറയുന്ന കേട്ടാ തോന്നുന്നു ഞാൻ പറഞ്ഞിട്ട് അമ്മ ഇലക്ഷന് നിന്നെന്ന്. ഇതൊക്കെ അമ്മയുടെ ആഗ്രഹത്തിന് അമ്മ തന്നെ ചാടിക്കയറി നിന്നല്ലേ. ആ അതേടാ, പക്ഷെ നിൻ്റെ ഭാര്യ കൂടി സപ്പോർട്ട് ചെയ്തിട്ടാടാ ഞാൻ ഇതിനൊക്കെ നിന്നെന്ന് പറയാം കേട്ടോ. സപ്പോർട്ട് ചെയ്തു എന്ന് കരുതി അമ്മയ്ക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിന്നാൽ പോരെ, അമ്മ തുള്ളിച്ചാടി ഇറങ്ങി പുറപ്പെട്ടതുകൊണ്ട് മാത്രമാണ് സപ്പോർട്ട് ചെയ്തതെന്നൊക്കെ ഇന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്ത് സോന വന്ന് പറയാം, എന്തായാലും ദയ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത് മോശമായിപ്പോയി ഏടത്തിന്ന് സോന പറയാം കേട്ടോ. അതിന് ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കാൻ, പക്ഷേ അവളുടെ സ്വാതന്ത്ര്യമാണ് അതെന്ന് പറഞ്ഞ് അവൾ ഡിലീറ്റ് ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് നിൽക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കാം കേട്ടോ. എന്ത് ചെയ്യാനാന്ന്, എന്തായാലും ഇതിനൊരു തീരുമാനം ഉണ്ടാവാതെ നീ ഈ വീട്ടിൽ കയറാമെന്ന് വിചാരിക്കേണ്ട, നീയേ പടിക്ക് പുറത്ത് തന്നെ നിൽക്കേണ്ടവളാണെന്ന് പറഞ്ഞ് സുശീല അകത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇതോടുകൂടി എല്ലാവർക്കും മനസ്സിലാവുകയാണ് സുശീല ഇത്ര നാളും കെട്ടിയാടിയിരുന്ന നല്ല സ്വഭാവത്തിൻ്റെ ആ ഒരു പുറമോടി അതെടുത്ത് ഒഴിവാക്കിയിരിക്കുന്നു. സുശീല എല്ലാവരുടെ മുന്നിൽ അഭിനയിച്ചതാണ് തനിക്ക് ഇങ്ങനെയൊരു സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി, ഇങ്ങനെയൊരു ഭാഗ്യം കൈവന്നപ്പം നമ്മുടെ അനുപമയെ കൈവെള്ളയിൽ കൊണ്ടു നടന്നതാണ്. അല്ലാതെ സുശീലയുടെ സ്വഭാവം നന്നായിട്ടൊന്നുമില്ല. പട്ടിയുടെ വായാൽ എത്ര കൊല്ലം കുഴലിട്ട് കൊണ്ടു നടന്നാലും അത് വളഞ്ഞു തന്നെ ഇരിക്കുന്നുള്ളതിൻ്റെ യഥാർത്ഥ ഉദാഹരണമാണ് നമ്മുടെ സുശീല കേട്ടോ. അതിപ്പം വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്.
എന്തായാലും അനുപമയ്ക്ക് ഒരു പറ്റൽ പറ്റി. സുശീലയെക്കുറിച്ച് ഇങ്ങനെ നല്ല രീതിക്കൊക്കെ സംസാരിച്ച് അവരെ നാട്ടിൽ ഫേമസ് ആക്കിയത് തന്നെയാണ് അനുപമ ചെയ്ത വലിയൊരു തെറ്റ്. ഉള്ള കാര്യം മാത്രമേ പറയാൻ പാടില്ലായിരുന്നുള്ളൂ. മാത്രമല്ല സുശീല ദ്രോഹിച്ചത് അനുപമയെ മാത്രമല്ലല്ലോ, അനുപമയുടെ വീട്ടിലുള്ള എല്ലാവരെയും ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദയ ഇതുപോലെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞതിന് ദയ കുറ്റപ്പെടുത്താനും പറ്റില്ല. എന്തായാലും സുശീല അർഹിക്കുന്നത് തന്നെയാണ് സുശീലയ്ക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ എന്തൊക്കെ സംഭവിച്ചാലും ദയ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യും. അതോടുകൂടി സുശീലയുടെ സ്ഥാനാർത്ഥി ആവാനുള്ള മോഹം അതെന്തായാലും പൊഴിഞ്ഞു പോയി എന്ന് തന്നെ പറയാം. ഇതിന്റെ പകയും പ്രതികാരവും അനുപമയോട് തന്നെയായിരിക്കും നമ്മുടെ സുശീല തീർക്കാൻ പോകുന്നത്. പക്ഷേ പണ്ടത്തെ അനുപമയല്ലല്ലോ ഇപ്പോഴത്തെ അനുപമ. അമ്മ സ്ഥാനാർത്ഥിയായി പഞ്ചായത്ത് പ്രസിഡന്റ് ആയി കഴിഞ്ഞിട്ടേ അമ്മയുടെ സ്ഥിര സ്വഭാവം എടുത്താലേ കയറ്റിയതുപോലെ തന്നെ തനിക്ക് തിരിച്ചിറക്കാനും അറിയാമെന്ന് പറഞ്ഞ അതേ അനുപമ തന്നെ ആയതുകൊണ്ട് ഒരുപക്ഷെ അനുപമ ധൈര്യമെല്ലാം സംഭരിച്ച് ഇവിടെ വന്ന് നമ്മുടെ സുശീലയെ സോപ്പിട്ട് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അവരുടെ മുന്നിലേ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത് തന്നെയാണെന്ന് നമ്മുടെ അനുപമ തിരിച്ചറിയുകയും സുശീലയ്ക്ക് വീണ്ടും തിരിച്ചടികൾ കൊടുക്കുകയും വേണം. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ തന്നെ ഇത്രമാത്രം ദ്രോഹിച്ച ഒരു അമ്മായിയമ്മയെ ഇതുപോലെ തേനെ പാലേന്ന് പറഞ്ഞ് കൊണ്ടുനടക്കേണ്ട ആവശ്യം അനുപമയ്ക്കുണ്ടോ? തങ്ങളോട് ദ്രോഹം ചെയ്ത ആളെ പിന്നീട് ഒരിക്കലും കൂട്ടു നിർത്തരുത്. അവർ എപ്പോഴും ചതിക്കാനുള്ളൊരു ടെൻഡൻസി അവർക്കുണ്ടാവും, പ്രത്യേകിച്ച് സുശീലയെ പോലെ ഒരു അമ്മായിയമ്മ. വീണ്ടും അടുത്ത കിടിലം വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching my channel.